ഇതൊക്കെ അടിച്ചാൽ മതി കേട്ടോ.
ഇനി സീരിയസ് ആയിട്ട് കളിക്കട്ടെ.
ജയൻ്റെ അടുത്ത ചോറല്ല, നല്ല ചോറുണ്ടോ അല്ലേ?
ചിക്കൻ പൊരി വലിയ ടേസ്റ്റ്.
ചിക്കൻ പോലെ ടേസ്റ്റ് ഇല്ല. പക്ഷെ ആ ആ ഇത്
ചിക്കൻ പൊരി മറ്റേ ഒരു ഇതുണ്ടല്ലോ, ഒരു പരിപ്പ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, അത് പൊളി ടേസ്റ്റാ.
അത് ഞാൻ ഇതിമ്മ തട്ടിച്ചിട്ട് അതിന്
ആ ഇട്ടാണ്ട് ആ റെഡ് ഉണ്ട് ഇട്ടാ.
ഞമ്മ
എനിക്ക് കുറച്ചുള്ളൂ കേട്ടോ.
ഓർക്ക് നാലുണ്ട്.
നിൽക്കണേ.
അത് ആ ഇട്ടാ.
കണ്ണിങ്ങാ കണ്ണിങ്ങി.
അത്
അത് ഇടണോ എടുക്കണോ വെക്കണോ?
ഏ അത് വേണ്ട, എടുക്കണ്ട.
അയ്യോ,
ആ അത് നല്ലോണം കട്ട് ചെയ്താ. എനിക്ക് കോയില്ല അടിച്ചാൻ. ആ എന്നെ കളി കോയിൻ കോയിൻ തീർക്കി.
അത് തട്ടിച്ചല്ല.
അടുത്തേനെ
ഓ, ഇതിനിങ്ങനെ അടിച്ചിങ്ങനെ പോല.
ഞാൻ പോയി പോയി അതന്നെ.
എവിടാ പോണ കുട്ടിയെ? പറഞ്ഞ കളിയാ.
ഇച്ചിരി രണ്ടുട്ടാ.
പക്ഷെ ഈ സാധനം
ആ സാറില്ല, വൈകിച്ചില്ല വൈകിച്ചില്ല.
എന്നാ ഇവിടെ വൈഡ് അടിച്ചോ.
നല്ല അടിച്ചാൽ മതി, നല്ല അടിച്ചാൽ നല്ല അടിച്ചാൽ മതി.
കുറച്ചുകൂടി വൈഡക്കിണി.
ആ ആ സ്ട്രൈക്കറിന് എടുത്ത് കൊടുത്താ.
അത് കൂട്ടി അടിച്ചൂടെ എനിക്ക്?
ആ കൂട്ടിനടിച്ച കൊള്ളണ്ട, ഒന്നും തെറ്റിയതാ. സാരല്ല.
അടുത്ത അടുത്ത്
അയ്യോ,
ഏട്ടാ പറപ്പിച്ചാ.
തെറിപ്പിക്ക.
പോയടിക്ക്
അല്ല, വേറെ കോയം വെച്ചാളാ.
വെച്ചോ.
ആ വെച്ചണ.
എന്താ കട്ടിയോ?
അത് പോയില്ല.
അടിച്ചോ.
അതിട്ടാ
ഞാനല്ലേ ശരി അതൊക്കെ
ഇട്ടിണ്ണി.
ഞാൻ അതവിടെ ഇതെടുത്തല്ലോ.
ആ അല്ല പിന്നെ
ആ ആ കണ്ടിട്ടോ. ഇതിട്ടോക്കിയാ
ആ
അപ്പൊ എനിക്ക് പോയണ്ടാവോ?
എന്താണ്
ഇതെടുക്കാം.
കോയ ഇട്ടിട്ട് എടുത്താ പോരെ.
അപ്പായില്ലേ?
ആ ഇട്ടാ അത് മെല്ലാണ് കട്ട് ചെയ്താ.
റബ്ബോ,
നമ്മളേക്കാളോ
ആ
നിങ്ങൾ ഒന്നും രണ്ടും കോയിൻ ഉണ്ടാകുമ്പോൾ തീർക്കണം.
ഞാൻ ഒപ്പിച്ചാ
റെഡൊക്കെ എപ്പോഴും ഇട്ടിരുന്നേ പലാലേ.
അയ്യോ, എന്റെ കൈക്കണ
എന്നാൽ കളി തീർക്കണം എന്നാ പറഞ്ഞേ.
ഒരു മിനിറ്റ്, അതിന് പൈസ ആക്കിയോ?
ബ്ലോക്ക് ഇതിട്ടാ കേട്ടാ അങ്ങനെ ആക്കിട്ടാ.
എട്ട് പരിപാടി ചെയ്തിട്ട്. എന്താ അതോ അത് വിചാരിച്ചില്ലേ?
ആ ഇത് ആ
അല്ല, ഒന്ന് ബ്ലോക്കാണ്.
ബ്ലോക്കാ അടിച്ചടാ
ആ അടിച്ചടിച്ചോ.
ആണ്ട് പൊന്തും ബ്ലാക്ക്.
പൈസ
ആ ഇട്ടാ ആ കളിട്ടളാ, ഒന്നും ചെയ്യണ്ട.
പോവില്ലേ? പോവില്ലേ?
അവൻ ബാക്ക് ഇടുമ്പോ എന്തെങ്കിലും കാടുവോ?
അത് പോവല്ല, അത് പോവല്ല.
ഒരു മിനിറ്റ്.
വേണ്ട വേണ്ട,
അല്ല, അതിന് വേക്കിട്ടോ.
അങ്ങോട്ട് പോയി.
അത് അത്
വേറെ ലെവല് കളി. എന്താ കളി, വിചാരിച്ച കളി.
വീഡിയോ എടുക്കേ.
ആ
ഏ ലൈവ് ലൈവ് റെക്കോർഡൊക്കെ ഉണ്ട് കളി.
കോൺട്രാക്ട് വെച്ചാണ് വീഡിയോ എടുക്കുക. ഏറ്റവും കോൺട്രാക്ട് വെച്ചിട്ട്
എൻ്റെ കളി കിട്ടീന്.
എന്ത്
എൻ്റെ എനിക്ക് എനിക്ക് എഡിറ്റ് ചെയ്തിട്ടില്ല.
എഡിറ്റും ചെയ്യോ?
ആ ഇത് ചങ്ങായി വൈറ്റും വൈറ്റും ഒന്നിച്ച് വെച്ചിണ്.
ഇതെത്താ?
അത് സെബിയിൽ വെച്ചാ.
ഒന്നെടുത്ത് മാറ്റി.
ഇവിടെ തത്തമ്മയുണ്ടോ? തത്തമ്മേ,
പത്തൊമ്പതല്ലേ?
മറ്റേത് ആഫ്രിക്കൻ ലവ് ബേർഡ്സ്.
തത്തമ്മേ പൂച്ച പൂച്ച,
ഞാൻ അടിച്ചത് ഇതല്ലേ അടിച്ചത്?
തത്തമ്മേ പൂച്ച പൂച്ച. ഇക്ക പറഞ്ഞു കളി താപ്സേ.
എന്തൊക്കെയാ സംഭവിച്ചില്ല.
ആ ബ്ലാക്ക് ഒരു വള വെച്ചാണ്. അത് രണ്ടാമത്തെ രണ്ടാമത്തെ ബ്ലാക്ക് രണ്ടാമത്തെ ബ്ലാക്ക് എടാ അവിടെ വരെ വെച്ചാണ്.
പോയാൽ മതി.
सैयारा तू तो बदला
ഒന്നും പോയില്ല.
അങ്ങോട്ട് കൂട്ടക്കോരുതി അടിച്ചു.
नहीं है मौसम जरा.
നമ്മള് ബ്ലാക്ക് അല്ലേ?
ആ സ്ട്രൈക്കർ എടുത്താ.
ആ സിനിമ ഉണ്ടോ?
ഏത്?
ശരിയാ, ഇറങ്ങിയതല്ലോ.
ഏ, പണ്ടോ?
അത് പണ്ട് കണ്ടത്.
അത്
അമിതാഭ് ബച്ചൻ്റെ
ആ സയ്യാറ.
ഏ, ഉണ്ട്.
അത് എനിക്ക് പോകാനുള്ള പോയടാ.
ആ രണ്ട് സൈ കൈക്കോന്നുണ്ട് ജി.
രസമുണ്ടത് ആ പടം.
സയ്യാറ ഞാൻ കണ്ടില്ല, രസമുള്ള പടം പറഞ്ഞിട്ട്.
ആ
രസമുണ്ട്, രസം.
എന്താ പോണെന്നോ?
ഈ വണ്ടി
സെബില് പിന്നെ എല്ലാ ചണ്ടി പടത്തിനും പോകുന്നുണ്ട്.
ഞാൻ പടത്തിന് പോയില്ല, ടി വി കണ്ടായിരുന്നു.
അവന് പെണ്ണുങ്ങളെ സിനിമക്ക് നിരങ്ങ. ഇങ്ങനെ ഒരു അതബില്ലാത്ത കുട്ടികളല്ലേ ഫവാസേ?
ഔ ഔ
പതുക്കെ അടിച്ചിട്ടാ അടുത്ത.
ഈമാല്ല,
ഔ, ആരാപ്പാ പറയണത്?
പറയണത്.
ആരാപ്പാ പറയണത്? ഏയ്,
ഈമാല്ല.
ഞാൻ എൻ്റെ പെണ്ണുങ്ങളെ ഇതുവരെ പോയില്ല.
അത് ഇമാൻ കൂടിയിട്ടൊന്നല്ലല്ലോ.
എനിക്ക് പഠിച്ചതിനെ പേടിയുണ്ട്.
ആ അടച്ചോരെ പാടുണ്ട്, നിസ്കരിച്ചരുത്.
നിങ്ങളാര്യാ?
സിനിമക്ക് പോണാ പഠിച്ചവനത്.
ഇല്ല.
ഏ ഏ.
വണ്ടി.